അതായത് ക്ലാസിക്കൽ ഫാസിസം എന്ന് പറയുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ സാമ്രാജ്യത്വവും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഉണ്ടായിട്ടുള്ളത്. ആ വൈരുദ്ധ്യം അന്നത്തെ പോലെ ഇന്നിപ്പോഴും ഒരു യുദ്ധത്തിലേക്ക് നീക്കത്തക്ക രീതിയിൽ ട്രംപിൻ്റെ കാര്യം ഇപ്പം ഇനി പറയാൻ പറ്റില്ല പറ്റുന്നതല്ല, എന്നാൽ ഇപ്പോഴും നമ്മുടെ മുമ്പിലില്ല. അന്ന് ഹിറ്റ്ലറും അതുപോലെ തന്നെ മുസോളിനിയും ഒക്കെ ചെയ്തിട്ടുള്ളത് എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ഇല്ലായ്മ ചെയ്ത് ഭരണകൂട ശക്തിയെ മുഴുവൻ ആവാഹിച്ച് ഒറ്റ കയ്യിൽ നിർത്തി ജനാധിപത്യ സംവിധാനത്തെയും പ്രതിപക്ഷത്തെയും എല്ലാം തകർത്ത് ലക്ഷക്കണക്കിന് മനുഷ്യരെ ഗ്ലാസ് ചേം ഈ ഗ്യാസ് ചേമ്പറിലേക്ക് കൊണ്ടുപോയി കൊന്നൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഫാസിസത്തിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടത്. എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ഇല്ലായ്മ ചെയ്യുക, പാർലമെൻ്ററി വ്യവസ്ഥയെ തന്നെ അവിടെ ഒന്നുമല്ലാതെ അവസ്ഥയിൽ നിർത്തുക, എന്നിട്ട് ഈ പറയുന്ന പ്രതിപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ അവരാഗ്രഹിക്കാതെ മുഴുവൻ ആളുകളെയും ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുക, അതാണ് അവിടെ നടന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ക്ലാസിക്കൽ ഫാസിസം. ഇപ്പോൾ ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തിലോ ലോകത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ ആ രീതിയിൽ ഒരു ഫാസിസ്റ്റ്, ക്ലാസിക്കൽ ഫാസിസ്റ്റ് രീതി നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ?
ഈ ഗുജറാത്ത് കലാപം ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഭവമായിട്ട് പാർട്ടി കാണുന്നില്ല. ഒരു
അത് വംശഹത്യയാണ്. അത് ഫാസിസ്റ്റ് രൂപമായിട്ട് പറയാൻ പറ്റില്ല. അടിയന്തരാവസ്ഥ പോലും ഞങ്ങൾ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അടിയന്തരാവസ്ഥയെ തന്നെ ഞങ്ങൾ പറഞ്ഞത് അർദ്ധ ഫാസിസ്റ്റ് ആണെന്നാണ്. അപ്പോൾ അർദ്ധ ഫാസിസ്റ്റ് രീതിയാണ് അടിയന്തരാവസ്ഥ. അന്ന് പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തെ തന്നെ പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചിരുന്നു. എന്നിട്ട് വായടക്ക് നാക്ക് അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആ ഒരു ഘട്ടമാണ്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് ആ ഒരു അർദ്ധ ഫാസിസമാണെന്നാണ്. ഞങ്ങൾ ഈ ഇന്ത്യയിൽ ഫാസിസമാണ് എന്ന് പറഞ്ഞിട്ടേ ഇല്ല. വെറുതെ അല്ല പറയാതിരിക്കുന്നത്. ഞാനും നിങ്ങളും നടത്തുന്ന ഈ ചർച്ചയുണ്ടല്ലോ, ഇത് ഫാസിസത്തിൽ നടക്കുമോ? ഏ പാർട്ടി കോൺഗ്രസ് നടക്കുമോ?
ഇല്ല.
ഈ പാർട്ടിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഫാസിസമാണെങ്കിൽ പിന്നെ ഉണ്ടാവുമോ? അപ്പോൾ യഥാർത്ഥത്തിൽ ഫാസിസം ഇല്ല. എന്നാൽ എന്താ സംഭവം? ഫാസിസ്റ്റ് പ്രവണതയോടെ അജണ്ട ഫാസിസത്തിലേക്ക് നീക്കാനാണ് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗവും ശ്രമിക്കുന്നത്. കാരണം ആർ എസ് എസിൻ്റെ സവിശേഷത അത് ഫാസിസ്റ്റ് രീതിയാണ്. ആ ഫാസിസ്റ്റ് രീതി കൈകാര്യം ചെയ്യുന്ന ആർ എസ് എസ് നിയന്ത്രിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ഞങ്ങൾ പാർട്ടി പരിപാടിയുടെ ഏഴാം അധ്യായത്തിലെ പതിനാലാമത്തെ ഖണ്ഡികയിൽ ഇക്കാര്യം വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിലും ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസും കഴിഞ്ഞ് ഇപ്പോൾ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസാണ്. ഈ രണ്ട് പാർട്ടി കോൺഗ്രസിലും ഈ ഫാസിസ്റ്റ് പ്രവണത ശക്തിപ്പെടി വരികയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു ആദ്യം. പിന്നെ രണ്ടാമത്തെ സമ്മേളനം, അതായത് ഇരുപത്തി മൂന്നാം സമ്മേളനം പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഫാസിസ്റ്റ് പ്രവണത അജണ്ടയായിട്ട് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഫാസിസ്റ്റിക് എന്ന് പറഞ്ഞാൽ വെറും ഫാസിസ്റ്റിക് അല്ല പറഞ്ഞത്, കുത്തക മുതലാളിത്തത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ താല്പര്യം, കുത്തക മുതലാളിത്തത്തിൻ്റെ താല്പര്യം, പിന്നെയോ ഹിന്ദുത്വ രാജ്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള അമിതാധികാര വാഴ്ച, ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു നിയോ ഫാസിസ്റ്റിക് രീതിയാണ് ഇന്ത്യയിലെ ഭരണവർഗം കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചത്. അതിൻ്റെ അപ്പുറം പറയാനായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് വെറുതെ തോന്നും പോലെ ചില ആളുകൾ ഇത് ഫാസിസ്റ്റാണ്, അത് ഫാസിസ്റ്റ് അല്ല, എന്തെങ്കിലും മനസ്സിലായിട്ടില്ലല്ലോ പറയുന്നത്. എന്തായിരുന്നു ഫാസിസം ഒന്നും എന്താണ് ഇപ്പോഴത്തെ ലോകത്തിൻ്റെ മുമ്പിലുള്ള ഫാസിസം ഒന്നും പറയണ്ടേ? നിയോ ഫാസിസം എന്ന പുതിയ പദമാണ്, ഇതേവരെ ഉപയോഗിക്കാത്ത ഒരു പുതിയ പദമാണ് നിയോ ഫാസിസം എന്ന് പറയുന്നത്. നിയോ ഫാസിസം എന്ന് പറയുന്നത് നവലിബറൽ സംവിധാനം കൈകാര്യം ചെയ്ത രണ്ട് മൂന്ന് പതിറ്റാ പതിറ്റാണ്ടായല്ലോ, അതിൻ്റെ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള ആഘാതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒന്നാണ് നിയോ ഫാസിസം. നിയോ ഫാസിസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അതാണ്. എന്ന് പറഞ്ഞാൽ ആഗോളവൽക്കരണ നിലപാടിൻ്റെ ഏറ്റവും ശക്തിയായ പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി രൂപപ്പെട്ടു വരുന്ന നിയോ ഫാസിസം, ഇതാണ് ലോകത്തിൻ്റെ മുമ്പിലെ പുതിയ ഫാസിസം എന്ന് ഞങ്ങൾ പറയുന്നത്.